ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമുക്കറിയാമല്ലോ, നമ്മൾ പല പല ഫങ്ഷനും ഒക്കെ പോയിട്ടുണ്ട്. ഇപ്പോൾ കല്യാണമോ അതേപോലുള്ള ഫങ്ഷനൊക്കെ ചെല്ലുമ്പോഴത്തേക്കും ഫസ്റ്റിൽ welcome drink ഉണ്ട്. അത് കഴിയുമ്പോൾ ചിലപ്പോൾ ഫ്രൂട്ട് സലാഡൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കും. നമ്മളെല്ലാവരും അത് കഴിക്കും. ഒരു പക്ഷേ അതറിയാൻ പറ്റാത്ത ആൾക്കാരുണ്ട്, ഫ്രൂട്ട് സലാഡ് എങ്ങനെയാണ് ചെയ്യുന്നത്, കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് അതാണ് നമ്മളിത് ചെയ്തത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ വേണം കേട്ടോ. നമുക്ക് കുറച്ച് മാമ്പഴം ഒഴിച്ച് ബാക്കി കുറച്ചൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചാണ് നമ്മൾ ആ കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് ചെയ്യുന്നത്. നമുക്കിഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിനകത്ത് ചേർക്കാവുന്നതാണ്. അപ്പോൾ അത് എങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത് എന്നൊക്കെ ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെന്ന് വിചാരിച്ചാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ആദ്യം തന്നെ ഈ മാതള നാരങ്ങ സാധാരണ നമ്മൾ കണ്ടിച്ചെടുക്കുന്നതെന്ന് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നും. പക്ഷേ വളരെ ഈസിയായിട്ട് ഇത് റെഡിയാക്കിയെടുക്കാം. ഈ രണ്ട് ഭാഗവും ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചെടുക്കുക. ഇതേപോലെ ഈ രണ്ട് ഭാഗം കണ്ടിച്ചെടുത്തിട്ട് ഈ ഇതിൻ്റെ ഇങ്ങനെ നോക്കി അങ്ങോട്ട് മുറിച്ചെടുക്കുക. ഇതാണ് ഇതിൻ്റെ ഈ വെള്ള വര പോലെ കാണുന്നിടത്തോട്ട് വെച്ച് ഇങ്ങനെ മുറിച്ചെടുക്കുക. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ഇത് അടർത്തിയെടുക്കാൻ പറ്റും. ഇത് കണ്ടോ, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കത് അടർത്തിയെടുക്കാം. ചിലയിടത്തൊക്കെ കാണുമ്പോൾ ഈ മാതളനാരങ്ങ പിടിച്ച് കടിച്ച് വലിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിതൊന്ന് കാണിച്ചത്. ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് അടർത്തിയെടുക്കുന്നത് എങ്ങനെയാണ്. പുതിയ പുതിയ ടെക്നിക്കുകളൊക്കെ അറിയാവുന്നവർ കമൻറ്റിൽ കൂടെ അറിയിക്കുകയാണെങ്കിൽ എളുപ്പമാണ് ആൾക്കാർക്കൊക്കെ. ഒരു പക്ഷേ അറിയാൻ പറ്റവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്തെടുക്കട്ടെന്ന് കണ്ടാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു സാധനമാണ്. നമുക്കറിയാമല്ലോ ഈ മാതള നാരങ്ങ എന്ന് പറഞ്ഞാൽ അത് വളർച്ചയ്ക്കും ക്ഷീണത്തിനുമൊക്കെ നല്ല സാധനമാണ് ഈ മാതള നാരങ്ങ. അപ്പോൾ അത് കൈ ഇതുപോലുള്ള വളർച്ച ക്ഷീണം അതുപോലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് കൊടുക്കാൻ ശ്രമിക്കുക. അടുത്തായിട്ട് പൈനാപ്പിൾ, ഒരു ചെറിയ പൈനാപ്പിളാണ്. അതൊക്കെ അങ്ങോട്ട് ഒടിച്ച് ഈ രണ്ട് സൈഡും ചെത്തിയെടുത്ത് കളയും. പൈനാപ്പിളും ഇതേപോലെ ചെത്തി അങ്ങോട്ട് എടുക്കുക. നമ്മളിത് ഒരെണ്ണം എടുക്കുന്നില്ല, പക്ഷേ ഇത് ഞാൻ മൊത്തം റെഡിയാക്കി എടുക്കുന്നുള്ളൂ. അതായത് കുറച്ച് മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ മുള്ളൊക്കെ ചെത്തി കളഞ്ഞ ശേഷം ഇതുണ്ട്, ഇതേപോലെ വേണം അത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞങ്ങോട്ട് എടുക്കുക. ചിലർക്ക് ഇതിൻ്റെ അകത്ത് ഈ കാമ്പുണ്ടല്ലോ അകത്ത്, അത് ചിലർക്ക് അലർജി വരും. അങ്ങനെയുള്ളവർ ഇതിൻ്റെ അകത്ത് ഈ സാധനം എടുത്ത് കളഞ്ഞിട്ട് മാത്രമേ എടുക്കാവുള്ളൂ.
ഇതേപോലെ അരിഞ്ഞങ്ങോട്ട്. ഇതിപ്പോൾ ഞാൻ ഇത് അരിയുന്ന വിധം ഒന്ന് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര മതി. അടുത്തായിട്ട് നമുക്ക് കുറച്ച് ഏത്തക്ക എടുക്കാം. ഒരെണ്ണം എടുക്കുന്നുള്ളൂ, ശരിയല്ല. ഇതേപോലെ ഒന്ന് കീറിയിട്ട് തിരിച്ചിങ്ങനെ പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് കീറിയെടുക്കുക. അതിന് ശേഷം ഇങ്ങനെ ഇപ്പോൾ ഏത്തക്ക അല്ല പൂവമ്പഴമാണേലും ഞാലിപ്പൂവനോ നമ്മുടെ ഇഷ്ടമുള്ള ചേർക്കാവുന്നതാണ്. ഒരു ചെറിയ ആപ്പിളും കൂടെ അതുകൂടെ നമുക്കത് അരിഞ്ഞെടുക്കാം. ഇതെല്ലാം കഴുകി റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. ഇതേപോലെ അത് ഇതുപോലെ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിഞ്ഞു. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ ഫ്രൂട്ട്സൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാ പഴുത്ത മാങ്ങ ഇല്ലായിരുന്നു, കുഴപ്പമില്ല. ഈ ഉള്ളതുകൊണ്ട് നമുക്കത് അങ്ങനെ ചെയ്ത് നോക്കാം. നമ്മൾ ഒരു ലിറ്റർ പാലാണ് എടുക്കുന്നത്. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്തിട്ട് കുറച്ച് പാല് നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. ആ ആ ഒരു ലിറ്റർ പാൽ തന്നെ ഒരു കാൽ കപ്പ് പാല് നമ്മൾ മാറ്റി വെച്ചു. ഇത് അടുപ്പത്തോട്ട് വെക്കാം. അപ്പോൾ ഈ പാല് നമ്മൾ ഇളക്കി കൊടുക്കണം. സാധാരണ നമ്മൾ ചായക്കൊക്കെ കൊടുക്കുന്ന ആ രീതിയിൽ തന്നെ. കാര്യം പാട വരാതെ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. ഇനി നമുക്ക് കസ്റ്റാർഡ് പൗഡർ ഇതൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുമല്ലോ. ആ ബാക്കി വെച്ചിരുന്ന പാലിനകത്തോട്ട് നമുക്ക് കുറച്ച് കസ്റ്റാർഡ് പൗഡർ കലക്കാം. രണ്ട് ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഇതേപോലെ മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ആ കസ്റ്റാർഡ് പൗഡർ ആ പാലിനകത്തോട്ടിട്ടു. ഇതൊന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യണം. ഈ കസ്റ്റാർഡ് പൗഡർ നിറച്ചും എടുക്കണം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ ഇത് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി പാലിനകത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കസ്റ്റാർഡ് പൗഡർ നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിപ്പോൾ പാൽ ഒരല്പസമയം കൂടി ഇരിക്കുമ്പോൾ തിളയ്ക്കും. നമുക്ക് ആ തിളയ്ക്കുന്നതിന് മുമ്പ് തന്നെ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് ടേബിൾ സ്പൂണ് പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ മധുരം ആവശ്യത്തിന് ചേർക്കണം കേട്ടോ. ഒരു മീഡിയം മധുരമേ ഉള്ളൂ. നമുക്ക് ആ മധുരം കുറച്ച് മതി, അതുകൊണ്ടാണ്. ഒരു പക്ഷേ മധുരം വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്തണം.
പാലൊക്കെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ കസ്റ്റാർഡ് കുറുക്കി അങ്ങോട്ട് ഇടും. ഇനി ഇതങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇത് നല്ലപോലെ കുറുകി വരും. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം ഇത് പെട്ടെന്ന് അങ്ങ് സെറ്റാവും. ഇത് കണ്ടോ, ഇപ്പം തന്നെ നല്ല കുറുകിയ പരുവായി. ഇത് കണ്ടോ. ഇനി ഇത് നമുക്കങ്ങ് നിർത്താം. ഈ അടുപ്പങ്ങ് നിർത്താം. ഇനി താത്തങ്ങോട്ട് വെക്കാം. അപ്പോൾ ഇത് കട്ടയുണ്ട് ഇതിൻ്റെ അകത്ത്. നമുക്ക് വേണ്ടി ഇതേപോലെ സാധനം കൊണ്ട് നല്ലപോലെ ഒന്ന് കട്ടയൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. കാര്യം ഇതിൻ്റെ ഇളക്കാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം കേട്ടോ. നല്ലപോലെ ഇതേപോലെ ഒരു സാധനം കൊണ്ട് വല്ലതും ഒന്ന് കലക്കി നല്ലപോലെ എടുത്താൽ മതി. ആ കട്ടയൊക്കെ അങ്ങ് പൊടിഞ്ഞ് കിട്ടും. വേണ്ട, ഇതിപ്പം ഞാൻ ഒരു ലിറ്റർ പാലിനുള്ള എടുത്തിരിക്കുന്നത്. ഒരു പക്ഷേ അര ലിറ്റർ ആണെങ്കിൽ ഈ എടുത്തിരിക്കുന്നതിൻ്റെ സാധനത്തിൻ്റെ പകുതി അങ്ങ് എടുത്താൽ മതി. ആ കട്ടയൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. കണ്ടോ, ചെറുതായിട്ടൊന്ന് ചൂടാറിന് ശേഷം ഇതേപോലെ ബൗൾ അങ്ങോട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ഈ കസ്റ്റാർഡ് റെഡിയാക്കി വെച്ചിരിക്കുന്ന അതിങ്ങനെ അങ്ങോട്ട് വേറെ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അപ്പോൾ ചെറുതായിട്ട് തണുത്ത ശേഷം നമുക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക കേട്ടോ. ആദ്യം ഏത്തപ്പഴമൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇതിപ്പോൾ ഒരെണ്ണത്തിൻ്റെ അല്ലേ, ആ ഒരെണ്ണം അങ്ങോട്ട് ചേർക്കുകയാണ്. നേരത്തെ അരിഞ്ഞ് വെച്ച ആ ചെറിയ ആപ്പിൾ അതൊരു ഇട്ട് കൊടുക്കുക. ഇനി ആ പൈനാപ്പിൾ, കുറച്ച് പൈനാപ്പിൾ അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അതൊരു ഇട്ട് കൊടുക്കുക. ഇനി ഇതിൻ്റെ അകത്തിട്ട് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് മാതള നാരങ്ങായും മാമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് വേണേലും ചേർക്കാം. അതൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് മുന്തിരിങ്ങ അതിലങ്ങോട്ട് ഇട്ടു. ഇനി ഇതിനകത്ത് എസൻസിൻ്റെ വേണമെന്നുണ്ടെങ്കിൽ ഒരു വാനില എസൻസ് ഒരു അല്പം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഫ്രഷ് ക്രീം വേണമെങ്കിൽ അതുമൊക്കെ ചേർക്കാം. ഇതെല്ലാം കൂടെ ഇളക്കി ഫ്രൂട്ട്സ് എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇപ്പം നല്ലപോലെ തണുത്തതിന് ശേഷം ഇത് ഉപയോഗിക്കുക. അതുപോലെ തന്നെ ഫ്രിഡ്ജ് ഇച്ചിരി കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചാലും നല്ലതാണ്. ഞാൻ ഏതായാലും ചെറിയ രണ്ട് കപ്പിൻ്റെ അകത്തോട്ട് കുറച്ചങ്ങോട്ട് എടുക്കട്ടെ. എനിക്ക് എൻ്റെ ഭാര്യയ്ക്കും കൂടെ ശലം കഴിക്കാം. ശമല നമ്മുടെ കസ്റ്റേർഡ് ഫ്രൂട്ട്സിലാണ്.
എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ശമല അന്ന് കഴിച്ചു നോക്കി. സാധാരണ നമ്മൾ ഈ കല്യാണത്തിന് അതേപോലുള്ള ഫംഗ്ഷന് പോകുമ്പോഴേ ഇതൊക്കെ കൂടുതൽ കഴിക്കുന്നത് അല്ലേ?
കഴിക്കുന്നത് ആ
വീട്ടൊന്നും ആരും മെനക്കെടത്തില്ല.
അപ്പം നമുക്കും വീട്ടിലുണ്ടാക്കാവുന്നതല്ല, ഇതുപോലെ ഉണ്ടാക്കാം അല്ലേ?
ഉണ്ടാക്കാം, കഴിച്ചു നോക്കി.
കേട്ടോ.
എങ്ങനെയുണ്ട് നമ്മള?
നല്ല രുചിയുണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്. നമ്മൾ ഒത്തിരി മധുരവും ഇല്ല, മീഡിയം മധുരം അത് മതി അല്ലേ?
നമുക്ക് കഴിക്കത്തക്ക രീതിയിലുള്ള മധുരമൊക്കെ ഉണ്ട്.
പഴ മധുരം ഇട്ടിട്ടുള്ളൂ.
കട നമ്മൾ സാധാരണ ഫങ്ഷനോ അല്ലെങ്കിൽ കടന്നൊക്കെ മേടിക്കാൻ കിട്ടുന്നില്ലേ, അതേ ടേസ്റ്റൊക്കെ തന്നെ.
ഉം.
വേറെ എസൻസോ മറ്റ് മറ്റുള്ള ക്രീമുകളോ ഒന്നും ചേർക്കാതെ തന്നെ നല്ല ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ചെയ്യാം.
ഉം. ഒന്നും ചേർക്കണ്ട, ഇതുപോലെ തന്നെ ചെയ്താൽ മതി. നല്ല രുചിയുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കണേ കേട്ടോ.
ഇപ്പോൾ കസ്റ്റേർഡ് ഫ്രൂട്ട് സലാഡ് നമുക്ക് വീട്ടിൽ നല്ല ടേസ്റ്റോട് കൂടി തന്നെ ചെയ്യാം. നല്ല രുചികരമായ ഒരു ഐറ്റം തന്നെ കേട്ടോ. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും കുട്ടികൾക്കാണെങ്കിലും ആണേലും മുതിർന്നവർക്കാണേലും അത് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന പലരും ഉണ്ടല്ലോ, അവർക്കൊക്കെ ഇഷ്ടപ്പെടും. ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർക്കും സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ അതുകൂടെ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറൊരു വീഡിയോയിൽ പെട്ടെന്ന് വരാം. ബായ്.
ബായ്.